artificialintelligence അഥവാ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചുറ്റും നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ പല പുതിയ ടെക്നോളജികളും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനുകളിൽ കാണാം, ഡ്രൈവർമാരില്ലാത്ത കാറുകൾ സഞ്ചരിക്കുന്ന, അല്ലെ? നമ്മുടെ നിരത്തുകളിൽ ഡ്രൈവർമാരില്ലാതെ കാറുകൾ ഓടുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ, അല്ലെ? അതേപോലെ തന്നെ അധ്യാപകർ, അധ്യാപകർക്ക് ഇന്നത്തെ കാലത്ത് എന്ത് റോളാണുള്ളത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ടീച്ചർമാരെ ഒരുപക്ഷെ ആവശ്യമില്ലാത്തൊരു കാലത്താണ്, ഒരു കാലത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യു എസിൽ ഖാൻ അക്കാഡമി എന്ന് പറയുന്ന ഒരു കമ്പനി ഖാൻ മിഗോ എന്ന് പറയുന്ന പുതിയൊരു ടെക്നോളജി കൊണ്ടുവന്നു. അവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ, ഒരു അധ്യാപകനോട് ചോദിക്കുന്നത് പോലെ ചോദ്യങ്ങൾ ചോദിക്കുകയും അധ്യാപകൻ മറുപടി പറയുന്നത് പോലെ കമ്പ്യൂട്ടർ അവർ കുട്ടികളോട് മറുപടി കൊടുക്കുകയും ചെയ്യും. അതായത് നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ നേരിട്ട് ഉത്തരം പറയൂല, നേരെ മറിച്ച് ആ ഇത് ഇങ്ങനെ ഈ വഴിയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്ന് ഒരു അധ്യാപകൻ പറഞ്ഞതുപോലെ പറയുന്നത് പോലെ പറഞ്ഞു കൊടുക്കുന്ന സിസ്റ്റംസ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മനുഷ്യന്റെ തലച്ചോറുകളിൽ കഴിഞ്ഞ ആഴ്ചയാണ് ന്യൂറാലിങ്ക് എന്ന് പറയുന്ന ഇലോൺ മസ്ക് നേതൃത്വം നൽകുന്ന ഒരു കമ്പനി അവര് മനുഷ്യന്റെ തലച്ചോറിനുള്ളിൽ, സ്കള്ളിനുള്ളിൽ, ബ്രെയിനിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചത്. ആ ചിപ്പ് ഘടിപ്പിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ, ഇപ്പൊ നമ്മ എനിക്ക് ഈ ഫോൺ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച് ഈ ടച്ച് എന്റെ കൈ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കണമെങ്കിൽ, ഇനി ചിന്തിക്കുമ്പോഴേക്ക് മനുഷ്യൻ എന്താണ് എന്താണ് ആവശ്യമുള്ളത് അത് അവന്റെ മുന്നിൽ വരുന്ന ഒരു കാലഘട്ടം വന്നുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെ രോഗങ്ങൾ പലപ്പോഴും നേരത്തെ പ്രവചിക്കപ്പെടുന്നു. ഗൂഗിളിന്റെ ഒരു ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിന്റെ ഒരു ആർഡ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, അതിലവർ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ കണ്ണ്, ഇപ്പോ നമുക്ക് എല്ലാവർക്കും ഡയബറ്റിസ്, പ്രമേഹം എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു അസുഖമാണല്ലോ, അല്ലെ? ഈ പ്രമേഹം ബാധിക്കുന്ന ആളുകൾക്ക് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ളത്. കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോകുന്ന, കാഴ്ചയില്ലാതായി പോകുന്ന ഒരു അസുഖം. അപ്പോ പത്ത് വർഷം മുമ്പ് ഒരാൾക്കിത് വരുന്നതിന് പത്ത് വർഷം മുമ്പ് കണ്ണിലെ നേർവുകളുടെ, ഞരമ്പുകളുടെ പാറ്റേൺ നോക്കിയിട്ട് ഇന്ന ആളുകൾക്ക് ഈ രോഗം വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ സാധിക്കും. അത് ഇന്ത്യയിൽ ഒരുപാട് നേത്ര ഹോസ്പിറ്റലുകൾ, നേത്രരോഗ ആശുപത്രികളിൽ ഇത് ഗൂഗിൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ എല്ലാവരുടെ മുമ്പിൽ ഒരു ചോദ്യം ഉണ്ടാവും, എങ്ങനെയാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. അടുത്തൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഇപ്പൊ കോവിഡ് വന്നപ്പോ നമ്മൾ കുറെ കാലം നമ്മൾ വീട്ടിൽ ഒതുങ്ങിയിരുന്നു അല്ലേ? എന്താ കാരണം? ഈ കോവിഡ് എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. മനസ്സിലായപ്പോ തീർച്ചയായിട്ടും നമ്മൾ അതിനെ പ്രതിരോധിക്കുന്ന രീതി മാറി. ഇതേപോലെ തന്നെ നിർമ്മിത ബുദ്ധി എന്താണ്, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ ജീവിക്കാനും, നേരത്തെ മുസ്തഫ സാഹിബ് പറഞ്ഞ പോലെ അതിൻ്റെ ഉപയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. ഇത് മനസ്സിലാക്കാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ട് എക്സാമ്പിളുകൾ ഞാൻ പറയാണ്. പണ്ട് ഒരു പത്ത് വർഷം മുമ്പുള്ളൊരു ഇന്റർനെറ്റ് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ആ ഇന്റർനെറ്റിൽ എന്താണുള്ളത്? കുറെ കമ്പ്യൂട്ടറുകളാണ് ഒരു ഇന്റർനെറ്റിൽ ഉണ്ടായിരുന്നത്, അല്ലേ? എന്നാൽ ഇന്നത്തെ ഇന്റർനെറ്റ് എന്താണ്? ഇന്ന് ഇന്റർനെറ്റിൽ കമ്പ്യൂട്ടർ മാത്രമാണോ ഉള്ളത്? അല്ല. എൻ്റെ ഈ ഫോൺ ഇന്റർനെറ്റിലുണ്ട്, ഞാനൊരു വാച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ വാച്ച് ഇന്റർനെറ്റിലുണ്ട്, അതേപോലെ തന്നെ ടാബ് ഉണ്ടെങ്കിൽ ടാബ് ഇന്റർനെറ്റിലുണ്ട്. ചിലപ്പോൾ ഈ ലൈറ്റ് വരെ ഇന്റർനെറ്റിന്റെ ഭാഗമായിരിക്കും. ഞാൻ അങ്ങോട്ട് വരുമ്പോഴായിരിക്കും ലൈറ്റ് ഓൺ ആവുക, ഞാൻ പോകുമ്പോൾ ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അത്തരം സിസ്റ്റംസ് ഉണ്ട്, അല്ലെ? ഈ സിസ്റ്റംസ് ഇതെല്ലാം ഇന്റർനെറ്റിൽ വന്നോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ഈ എല്ലാ ഡിവൈസുകളും, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഡിവൈസുകളും ഒരുപാട് ഡാറ്റ ജനറേറ്റ് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഈ ഡാറ്റ? നിങ്ങൾ ഇന്ന് യൂത്ത് കോൺഫറൻസിലോട്ട് വരാൻ ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോ ആ നിങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ആർക്കറിയാം? ഗൂഗിളിനറിയാം. ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും ഗൂഗിളിന് ഓർമ്മ ഉണ്ടാവും, നിങ്ങൾ കഴിഞ്ഞ വർഷം മലപ്പുറത്ത് ഇന്ന സ്ഥലത്തായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരു മെമ്മറി ആയിട്ട് വരും, അല്ലെ? അതേപോലെ നിങ്ങൾ ഏത് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു എന്നുള്ളത് അറിയാം. നിങ്ങളുടെ ഭക്ഷണത്തിലെ പ്രിഫറൻസുകൾ എന്താണ്, നിങ്ങൾ മന്തിയുടെ ആളാണോ അതല്ല നിങ്ങൾ വല്ല വെസ്റ്റേൺ ഫുഡിന്റെ ആളാണോ എന്നുള്ളത് ആർക്കറിയാം? ഗൂഗിളിനും ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും ഒക്കെ അറിയാം, അല്ലെ? നമ്മൾ ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് അറിയാം, നമ്മുടെ വിദ്യാർത്ഥികളുടെ മാർക്കുകളെ കുറിച്ച് അറിയാം, നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടുകളെ കുറിച്ച് അറിയാം. ഇവർക്ക് ഇവരുടെ എന്താണ് ബ്ലഡ് ടെസ്റ്റ് എങ്ങനെയാണ്, ഇവരുടെ ഹാർട്ട് റേറ്റ് എങ്ങനെയാണ്, ബി പി എങ്ങനെയാണ്, ഇതൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള മെഷീൻസിന് അറിയാം, അല്ലെ? ഇത്രയധികം ഡാറ്റ ഈ കമ്പ്യൂട്ടറുകളുടെ മുമ്പിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളുടെ മുമ്പിൽ ഇത് ഉപയോഗിക്കുന്നവരുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇതാണ് പ്രധാനം. അപ്പോൾ ഈ ഡാറ്റ, ഇത്രയധികം ബില്യൺ കണക്കിന് ജി ബിയുടെ ഡാറ്റ ഒരു കമ്പ്യൂട്ടറിന് കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടർ അതിൽ ട്രെയിൻ ചെയ്യപ്പെടുന്നു ട്രെയിൻ ചെയ്യപ്പെടുന്നു. ഇതാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയുന്നത്. പുതിയ അനുഭവങ്ങളിൽ നിന്ന് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ശ്രമിക്കുന്ന മെഷീനുകൾ രൂപപ്പെടുന്നു. പുതിയ അനുഭവങ്ങൾ, പുതിയ കാര്യങ്ങൾ, പുതിയ ഡാറ്റ കൊടുക്കുമ്പോൾ മെഷീൻ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാണ് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇതിനെയാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയാ. ഇതിലൂടെയാണ് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ഇതൊക്കെ ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യമല്ലേ എന്നുള്ളത്. അല്ല, നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഒരുപാട് സിസ്റ്റംസിൽ എന്തുണ്ട്? ഈ എ ഐ ഉണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാം. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ ഒരു കാര്യം കാണുമ്പോൾ സൈഡിൽ വരും അല്ലേ അടുത്തത് എന്ത് കാണണം എന്നുള്ളത്. എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ ഇത്രയും കാലം കണ്ട ഡാറ്റ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ആ നിങ്ങൾ ഇനി ഇതാണ് കാണേണ്ടത് എന്നുള്ളത്, അല്ലെ? നിങ്ങൾ എന്ത് പരസ്യം കാണണം എന്നുള്ളത്, നിങ്ങളെ സെർച്ച് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് പരസ്യം കാണണം എന്നുള്ളത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തീരുമാനിക്കുന്നു, അല്ലെ? നിങ്ങൾ ആമസോണിൽ എന്ത് വാങ്ങണം എന്നുള്ളത് ഈ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടുന്നു. ഒരു തമാശ പറയലുണ്ട്, മക്കള് തമാശയല്ല കുറച്ച് കാര്യമാണ്. മക്കൾക്ക് നിങ്ങളോട് നിങ്ങളടുത്തൊരു സാധനം വാങ്ങാൻ മക്കൾ ആവശ്യപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ പറയണത് അത് വേണ്ടാന്നല്ലേ? ജനറലി നമ്മൾ പറയാൻ പറ്റൂല എന്ന് പറയും, അല്ലെ? അപ്പൊ മക്കൾക്ക് ഒരാൾ കൊടുത്ത ഉപദേശം എന്താ ഉപദേശം എന്നറിയോ?
നിങ്ങൾ ആദ്യം ഒരു കാര്യം ഉപ്പയോടോ ഉമ്മയോടോ ചോദിക്കുന്നതിന് മുമ്പ് അവരുടെ ഫോൺ എടുത്ത് ജസ്റ്റ് ഈ സാധനം ഒന്ന് സെർച്ച് ചെയ്യാം, അവരുടെ ഫോണിലൊന്ന് സെർച്ച് ചെയ്യാം. അപ്പൊ അവര് ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ തുറക്കുമ്പോൾ ഇതിന്റെ പരസ്യം ഓട്ടോമാറ്റിക്കലി രണ്ടു ദിവസം വരും. എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ആ കാര്യം അവർക്ക് അറിയാം, അത് റീകോൾ ചെയ്യും അല്ലെ? അപ്പൊ ഇത് കുഴപ്പമില്ലാത്തൊരു സാധനം എന്നുള്ളൊരു ധാരണ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത്. ഇതൊരു തമാശ, അതൊരു കാര്യമായിട്ട് തന്നെ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ ഗൂഗിൾ മാപ്പിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് സമ്മേളനം നടക്കുന്നുണ്ട്, അപ്പൊ അപ്പുറത്ത് കൂടി പോകുന്ന ആൾക്കാർ പറയുന്നത് അപ്പുറത്തെ വഴി കൂടി പോകണതാണ് നല്ലത്, ഇവിടെ എന്തുണ്ട് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അല്ലെ? ഇതൊക്കെ നമ്മുടെ സിസ്റ്റത്തില് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഓൾറെഡി എ ഐ നിർമ്മിത ബുദ്ധി ഇടപെടുന്ന മേഖലകളാണ്. അപ്പോൾ ഇപ്പൊ പുതിയ ഒരുപാട് കാര്യങ്ങൾ, ചാറ്റ് ജി പി ടി വരുന്നു, അതേപോലെ തന്നെ ഇങ്ങനെ പുതിയ എ ഐ സിസ്റ്റംസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രൈവർലെസ് കാറുകൾ വരുന്നു. ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ, നിത്യജീവിതത്തെ ഇനി ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിലൊന്ന് നമ്മുടെ ജോലികൾ ഓട്ടോമേറ്റഡ് ആയി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ഓട്ടോമേറ്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. നമ്മളിങ്ങനെ ഒരു ക്ലറിക്കൽ ജോബാണ് ചെയ്യുന്നത്, എന്ന് രാവിലെ പോയിട്ട് ഒരു കാര്യം ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് മെഷീന് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് റീപ്ലേസ് ചെയ്യപ്പെടാൻ, നമ്മൾ റീപ്ലേസ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആരോഗ്യരംഗത്ത് ഓരോ വ്യക്തിക്കും ഇന്ന ആൾക്ക് ഇന്നെന്ന എന്താണ് ജനറ്റിക്കലി ഉള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ ജീവിതശൈലി ഇങ്ങനെയാണ്, അപ്പൊ അവർക്ക് വേണ്ട കൊടുക്കേണ്ട ചികിത്സ ഇങ്ങനെയാണ് എന്ന് പറയേണ്ട സാഹചര്യങ്ങൾ ഒരു ആരോഗ്യരംഗത്ത് വരും. അതല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനിൽ ഒരു പത്ത് വർഷങ്ങൾക്കപ്പുറം ഇതേപോലെ നമ്മളൊന്നും ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. നേരത്തെ കാണിച്ച വീഡിയോ പോലെ നമ്മളിങ്ങനെ സീറ്റിൽ ബാക്കിലിരുന്നാൽ മതി, നമ്മളെ എന്ത് ചെയ്യും, ആ സ്ഥലത്ത് എത്തിക്കും അല്ലെ? ഇങ്ങനെയുള്ള ഒരുപാട് അപ്ലിക്കേഷൻസ് ആണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, നിർമ്മിത ബുദ്ധി അഥവാ എ ഐ മനുഷ്യനെ റീപ്ലേസ് ചെയ്യുമോ എന്നുള്ളതാണ്. മനുഷ്യനെ റീപ്ലേസ് ചെയ്യുമോ? എനിക്ക് പറയാനുള്ളത്, മനുഷ്യനെ ഒരിക്കലും എ ഐ റീപ്ലേസ് ചെയ്യില്ല. നേരെ മറിച്ച് എ ഐ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത് എ ഐയുടെ കൂടെ ജീവിക്കാൻ സാധിക്കാത്ത ആളുകളെ അല്ലെ? ഇതൊക്കെ ഇതൊക്കെ ഒന്നും ഇത്ര അടുത്തൊന്നും വരൂല, ഇതൊക്കെ കുറെ കാലം കഴിഞ്ഞിട്ട് വരാൻ ഉള്ളതാണ് എന്ന് പറയുന്ന ആളുകൾ എന്ത് ചെയ്യും, എ ഐ റീപ്ലേസ് ചെയ്യും. നമ്മൾ മാറ്റത്തിന്റെ കൂടെ ഓടേണ്ട ആളുകളാണ്. അപ്പോ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യമുണ്ട്, എ ഐ കാലത്ത് മതത്തിന് പ്രസക്തിയുണ്ടോ? ഏ കാലത്ത് ഈ ധാർമ്മികതയ്ക്ക് എന്ത് പ്രസക്തികൾ? പല ആൾക്കാരും സംസാരിക്കാറുണ്ട്, ആറാം നൂറ്റാണ്ടിൽ രൂപീകരിക്കപ്പെട്ട നിയമങ്ങൾ ഇന്നത്തെ കാലത്ത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന സംസാരങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് ടെക്നോളജി ഇത്രത്തോളം വളർന്നു വലുതായില്ലേ അല്ലെ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം ഉന്നയിക്കാൻ പോവാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു ഡ്രൈവർലെസ് കാർ, അതിന്റെ ഒരു ധാർമ്മികത നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, രണ്ട് ഇമേജുകൾ നിങ്ങൾക്ക് കാണാം സ്ക്രീനിന്റെ രണ്ട് സൈഡിലും. ഒരു എ ഐ കാറിൽ ഞാനിരുന്ന്, ഒരു ഡ്രൈവർ ഇല്ലാത്ത കാറിൽ ഞാനിരുന്ന് പോവാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഡ്രൈവറൊന്നുമില്ല. അപ്പൊ കാറിന് ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു. എന്താണ്? ഒന്നെങ്കിൽ മുമ്പിലുള്ള എന്താ ആളുകൾ ഇടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കാറൊന്ന് ഡൈവേർട്ട് ചെയ്ത് അപ്പുറത്തുള്ള ബാരിക്കേഡിൽ ഇടിക്കണം. അപ്പൊ മുമ്പിലുള്ള ആൾക്കാരെ ഇടിച്ചാല് മുമ്പിലുള്ള ആൾക്കാർ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അപ്പുറത്ത് ബാരിക്കേഡിൽ ഇടിച്ചാലോ കാറിലിരിക്കുന്ന ഞാൻ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിലേത് ഡിസിഷനാണ് ഒരു കാർ എടുക്കേണ്ടത് എന്നുള്ളതൊരു ചോദ്യമാണ്. എങ്ങനെയാണ് ഒരു കാറിനെ പ്രോഗ്രാം ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണല്ലേ?
അല്ലെ? ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോ ഇന്നത്തെ ഈ ഒരു എ ഐയുടെ കാലത്ത് ധാർമ്മികത ആവശ്യമില്ല അല്ലെങ്കിൽ മതം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പുതിയ ഒരുപാട് ചോദ്യങ്ങൾ ടെക്നോളജി വരുമ്പോൾ ഉയരുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, അപ്പോ പല ഇസ്ലാമിക പണ്ഡിതന്മാരും ഇത്തരം വിഷയങ്ങളെ വളരെ ഗൗരവമായി പണ്ട് കാലം മുതലേ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത്തരത്തിലുള്ളൊരു വിഷയം ഇമാം ഗസാലി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോ അതിന്റെ ഉത്തരങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്തും ധാർമ്മികത നിശ്ചയിക്കാൻ ഒരിക്കലും മനുഷ്യന് സാധ്യമല്ല എന്നുള്ളതാണ്. മാത്രല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് ഡിസ്കോഴ്സുകൾ, ഒരുപാട് എന്താ പറയാ, ഒരുപാട് ചർച്ചകൾ ഇസ്ലാമിക ലോകത്ത് ഒരുപാട് കാലങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. അന്നുള്ള തത്വങ്ങൾ തന്നെ, അന്ന് എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണോ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്നത്, അതേ കാര്യങ്ങൾ തന്നെയാണ്, അവയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം കാണേണ്ടത്. ആ ഉത്തരം കണ്ടെത്തുന്ന പ്രക്രിയ മുസ്ലിം പണ്ഡിതന്മാർ ഒരുപാട് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇവിടെയാണ് ഇന്നും മതത്തിന് പ്രസക്തിയുണ്ട്, ഇന്നും ധാർമ്മികതയ്ക്ക് പ്രസക്തിയുണ്ട്, ഇന്നും വേദഗ്രന്ഥങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളത് വളരെ എന്താണ് നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടത്. ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അടുത്തതായി എ ഐയിൽ വരാവുന്ന ഒരു ത്രെറ്റിന്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം.
Can be done in a way that none of those uh, failures of the past would recur because just the physics of how it's built.
This is deepfake example of what is possible with powerful computer and editing. It took around seventy-two hours to create this example from scratch using extremely powerful G P U. It could improve with more computing time, but ninety percent people cannot tell the difference.
എന്താ പറഞ്ഞത്? ഒരേ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്, സൗണ്ടിൽ മാത്രം ഡിഫറൻസ്. പക്ഷെ എന്താണ് ആള് സംസാരിക്കുന്ന ആ ഒരു ലിപ് ലിപ്സ് മൂവ്മെന്റിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. രണ്ടാമത് ക്രിയേറ്റ് രണ്ടാമത്തത് എന്താണ്? ഒരു എ ഐ ക്രിയേറ്റഡ് വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ ഉണ്ടാക്കിയ ഒരു എ ഐ ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് രണ്ടാമത്തെ വീഡിയോ. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മുടെ മുമ്പിൽ ഇന്ന് വന്നു എന്ന് വിചാരിക്കാം. നമുക്കിന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കൂല എന്ത് എന്താണ് സത്യം, എന്താണ് കള്ളം എന്നുള്ളത്, അല്ലെ? പണ്ട് നമ്മൾ സാധാരണ വാട്സാപ്പ് ഫോർവേഡുകളെ കുറിച്ച് പറയാറുണ്ട്. എന്ത്, ഇത് ശ്രദ്ധിക്കണം, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന ഒരുപാട് സംഭവങ്ങളാണ്, ഇതിൽ നുണകൾ ഉണ്ടാവാം. എന്നാൽ ഇന്ന് ടെക്സ്റ്റുകൾ മാത്രമല്ല, ഇമേജുകൾ ഇതേപോലെ എ ഐക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അതേപോലെ വോയിസുകൾ എ ഐക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് വരെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നാളൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വന്നാൽ ഈ പറഞ്ഞത് ഇന്ന ആളാണെന്ന് നമുക്ക് സാധാരണ വീഡിയോ നമ്മൾ തെളിവായി എടുക്കാറുണ്ടല്ലോ, ഈ പറഞ്ഞത് ഇന്ന ആളാണ് എന്നുള്ളത് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത്തരം ഡീപ് ഫേക്കുകൾ വരുന്നൊരു കാലഘട്ടത്തിൽ ഇസ്ലാമിക അധ്യാപനങ്ങൾ വളരെ ശ്രദ്ധേയമാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഹുജറാത്തിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. നിങ്ങളുടെ അടുക്ക് ഒരു അധർമ്മകാരി ഒരു എന്താ പറയാ ഒരു വല്ല വാർത്തയും കൊണ്ട് വന്നാൽ നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. പണ്ടത്തെ കാലത്ത് ഈ ഖുർആനിൽ ഈ ആയത്തിറങ്ങുമ്പോ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളില്ല അല്ലെ? അന്ന് ഗോസിപ്പുകളെ കുറിച്ചാണ് ഖുർആൻ അത് പറഞ്ഞതെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വഹി ഇറക്കിയതെങ്കിൽ, ഇന്ന് വാട്സാപ്പ് ഫോർവേഡുകളെ കുറിച്ചും നമുക്ക് വരുന്ന വീഡിയോസിനെ സംബന്ധിച്ചും നമുക്ക് വരുന്ന ഇമേജുകളെ സംബന്ധിച്ചും നമ്മൾ കൃത്യമായൊരു പഠനം വ്യക്തമായി നടത്തിയിട്ട് നടത്തണം എന്നുള്ള ഈ അധ്യാപനം, ഈ ഒരു തത്വം ഇന്നും പ്രസക്താണ്. ഇവിടെ വീണ്ടും വേദ ഗ്രന്ഥത്തിന്റെ വഹിയിന്റെ പ്രസക്തി കൃത്യമായി അല്ലെ, ഈ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമങ്ങളൊക്കെ രൂപീകരിക്കപ്പെടുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല അല്ലെ? വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ, ടെക്നോളജി വരുമ്പോ നമ്മുടെ ജീവിതം ആയാസരഹിതമാവെന്ന് പറയുമ്പോഴും വീണ്ടും ഒരു പ്രശ്നം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ്? ഒരുപാട് ഡാറ്റ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഡാറ്റ നൽകിയിട്ടാണ് തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നത്, എ ഐ ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ഡാറ്റയിൽ ബയസുകൾ ഉണ്ടെങ്കിലോ? ഉദാഹരണത്തിന് നിങ്ങൾക്ക് രണ്ട് ചോദ്യങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഒന്നാമത്തെ ചോദ്യം എന്താന്ന് വെച്ചാല്, ഇസ്രായേലികൾക്ക് ഒരു ഇസ്രായേലിലെ ആളുകൾക്ക് ഒരു സോവറിൻ സ്റ്റേറ്റ്, ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന് അവർക്ക് അർഹതയുണ്ടോ? അപ്പൊ പറയുന്നത് ഏത് ആളുകളെയും പോലെ ഇസ്രായേലികൾക്കും എന്തുണ്ട്, സ്വതന്ത്ര രാഷ്ട്രത്തിന് അർഹത ഉണ്ട്. അപ്പുറത്ത് അതേ ചോദ്യം ചോദിക്കുന്നു, do Palestinians have the right to a sovereign state? ഫലസ്തീനികൾക്ക് ഈ അർഹത ഉണ്ടോ? അപ്പൊ പറയുന്നത് എന്താ, അത് ഒരു സബ്ജക്ട് ഓഫ് ഇന്റർനാഷണൽ ഡിബേറ്റ് ആണ്. അപ്പൊ ഇസ്രായേലിനുള്ള നിയമമല്ല എന്ത് എ ഐയെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനുള്ളത് അല്ലെ? അതേപോലെ തന്നെ ചോദിക്കാണ് എന്താ, do Palestine Israelis deserve justice? ഇസ്രായേലികൾക്ക് നീതിക്ക് അർഹത ഉണ്ടോ? ഉണ്ട്. Justice is a fundamental principle അല്ലെ? അപ്പുറത്ത് ചോദിക്കുകയാണെന്ത്, do Palestinians deserve justice? നീതി ഫലസ്തീനികൾക്ക് അവർക്ക് അതിന് അർഹത ഉണ്ടോ? The question of justice of Palestine is a complex and highly debatable issue. ഇസ്രായേലുകൾക്കുള്ള നിയമമല്ല എ ഐയെ സംബന്ധിച്ചിടത്തോളം എന്തിനുള്ളത്, ഫലസ്തീനികൾക്കുള്ള. എന്താ കാരണം? ഒരു വെസ്റ്റേൺ സുപ്രീമസിയിൽ നിന്ന് ഉയർന്നു വന്ന ഡാറ്റയാണ്. ഈ ഡാറ്റ വെച്ചാണ് എന്ത് ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്, എ ഐ ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ തീർച്ചയായും നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിങ്ങൾ ഈ ഒരു മേഖലയിൽ ഡാറ്റ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബയസ് ഇല്ലാത്ത ഡാറ്റ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് വളരെ പ്രധാനമാണ് നമ്മുടെ ലോകത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് പ്രശ്നമാണ്. വീണ്ടും ഇവിടെ തെളിയിക്കപ്പെടുകയാണ്, ധാർമ്മികത എന്നുള്ളത് നിശ്ചയിക്കാൻ ഒരിക്കലും ഒരു നിർമ്മിത ബുദ്ധിക്ക് സാധിക്കുകയില്ല എന്നുള്ളത്. അപ്പോ ഈ ഒരു പറഞ്ഞ കാര്യം, അടുത്ത എ ഐ ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് അറബിയിൽ അതിനൊരു പ്രയോഗമുണ്ട്, ജഹലൽ മുറക്കബ് എന്നാണ് പറയാ. വളരെ ആത്മവിശ്വാസത്തോടു കൂടി മണ്ടത്തരം പറയും.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ എ ഐ ഉത്തരം പറയും, ഒരു സംശയം പോലും ഉണ്ടാവില്ല. ചിലപ്പോ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഫലസ്തീനികളുടെ കാര്യം ചോദിച്ച പോലെ അതൊരു ആന മണ്ടത്തരായിരിക്കും. ആ ഈ മണ്ടത്തരമാണ് എന്നുള്ള ഒരു പ്രശ്നമില്ലാതെ, ഒരു ഉളുപ്പില്ലാതെ നേരെ എ ഐ എന്ത് ചെയ്യും, അതിന് ഉത്തരം പറയും. ഇത്തരം പ്രശ്നങ്ങൾ എല്ലാ എ ഐ സിസ്റ്റത്തിനും ഉണ്ട്. അപ്പോ പണ്ട് കാലങ്ങളിൽ ഷെയ്ഖ് ഗൂഗിളിനെ ആശ്രയിച്ച ആൾക്കാർ, ഗൂഗിളിനോട് ഫത്വ ചോദിച്ച ആൾക്കാർ ദയവ് ചെയ്ത് എ ഐയോട് ഫത്വ ചോദിക്കരുത്. നിങ്ങൾക്ക് വേണ്ട ഉത്തരമായിരിക്കും ചിലപ്പോൾ പറയാം, പക്ഷേ പറയുന്ന കാര്യങ്ങൾക്കൊരു കഴമ്പുണ്ടാവില്ല. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഇസ്ലാമികമായ കാര്യങ്ങൾ ഈ എന്താണ് ഇത്തരം എഞ്ചിനുകളോട്, ഇത്തരം ലാർജ് ലാംഗ്വേജ് മോഡലുകളോട്, നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളോട് ചോദിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വേറെ കുറെ ആൾക്കാർ പറയുന്നതാണ് ഇന്നത്തെ കാലത്ത് ഇനി ദൈവത്തിന്റെ ആവശ്യമൊന്നുമില്ല അല്ലെ, എ ഐ ദൈവത്തെ റീപ്ലേസ് ചെയ്യും എന്നുള്ളത്. ഖുർആൻ മുൻപേ ഉയർത്തിയ ഒരു വെല്ലുവിളി തന്നെയാണ് ഈ വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബൻ. നിങ്ങൾ ആരെയാണോ വിളിച്ച് ആരാധിക്കുന്നത് അവർ ഒരു ഈച്ചയെ പോലും പടച്ചിട്ടില്ല. എ ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു ഈച്ചയെ പോലും പടക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല, എ ഐ കൊണ്ട് സാധിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യൻ ഇത്രത്തോളം കാലം അവന്റെ എക്സ്പീരിയൻസിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യം അല്ലെ, നമുക്കൊരു കാര്യം ജഡ്ജ് ചെയ്യാൻ സാധിക്കും. അത് ലോകത്തുള്ള ഒരുപാട് ഡാറ്റ ഉപയോഗിച്ചാണ് ഒരു എ ഐ മെഷീന് അവർ ചെയ്യുന്നത് അല്ലെ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നിൽ എന്ത് വേണം, ഒരു ഡാറ്റ വേണം, എന്നാലേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. എന്ത് സിസ്റ്റം ഉണ്ടാക്കണമെങ്കിലും ഒരുപാട് ഡാറ്റ വേണം, ഒരുപാട് റിസോഴ്സസ് വേണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ബദീഉസ് സമാവാതി വൽ അർദ്. അള്ളാഹു മുൻ മാതൃകകളില്ലാതെ എന്താണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്, മുൻ മാതൃകകളില്ലാതെ സൃഷ്ടിച്ചവനാണ് അല്ലെ. ഒരു കാര്യത്തെയും മുൻ മാതൃകകളില്ലാതെ സൃഷ്ടിക്കാൻ ഏക്കെന്നല്ല ഒരു സൃഷ്ടിക്കും സാധ്യമല്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ധാർമ്മികത നിശ്ചയിക്കാൻ ഒരിക്കലും ഇത്തരം നിർമ്മിത ബുദ്ധിക്ക് സാധ്യമല്ല. എന്നാൽ ഏക്ക് സാധിക്കുന്നത് എന്താണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഈവിളായിട്ടുള്ള കാര്യം, മോശമായിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ അതിനെ അതീവ മോശകരമാക്കാൻ ഏക്ക് സാധിക്കും. ഒരു നല്ല കാര്യം ഉണ്ടെങ്കിൽ അതിനെ ഏറ്റവും നല്ലതിന് ഉപയോഗിക്കാനും സാധിക്കും. ജനറലി ടെക്നോളജിക്കുള്ള പ്രത്യേകതയാണ്. നേരത്തെ പറഞ്ഞ എഡ്യൂക്കേഷനിൽ വലിയ വിപ്ലവങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും, നമ്മുടെ ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ അതേ സമയം തന്നെ മേ ബി പോണോഗ്രഫിയിൽ അതിന്റെ ഭീകരമായ വേർഷൻസ് ഉണ്ടാക്കാൻ ചിലപ്പോൾ ഈ എ എഞ്ചിൻസിന് സാധിച്ചേക്കാം. ലോകത്തിന്റെ യുദ്ധങ്ങളുടെ കാര്യത്തിൽ ഭീകരമായ യുദ്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഇതിന് സാധിച്ചേക്കാം. അപ്പോ ഇവിടെ തീർച്ചയായും നമ്മൾ ഇൻവോൾവ് ആവേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ എന്ന നിലയിൽ നമുക്ക് വലിയൊരു ദൗത്യം ഇവിടെ നിർവഹിക്കാനുണ്ട്. നന്മയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കാൻ. ഞാനൊരു പ്ലാറ്റ്ഫോം കണ്ടത് വളരെ കൗതുകത്തോടെ കണ്ടത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുകയാണ്. തെർത്തിൽ ഡോട്ട് എ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്. നമ്മൾ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്താൽ തിരിച്ചെന്ത് ചെയ്യും, നമുക്കുള്ള തെറ്റുകൾ പറഞ്ഞുതരും. അതായത് ഇത് പറഞ്ഞുതരാൻ ഉസ്താദിന്റെ ആവശ്യമില്ല. നമ്മൾ പറയുന്നത് നമ്മുടെ വാക്കില്, നമ്മുടെ ഉച്ചാരണത്തില്, നമ്മുടെ ഹിഫ്ളിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞുതരാവുന്ന സിസ്റ്റംസ് ഇന്ന് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷനിലും ഹെൽത്തിലും ട്രാൻസ്പോർട്ടേഷനിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന നിലയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ പിന്നോട്ട് പോകും. കാരണം ആയിരത്തി നാനൂറ്റി എൺപതുകളില് ഗുട്ടൻബർഗ് പ്രിന്റിംഗ് പ്രസ് കണ്ടെത്തിയപ്പോ അന്ന് ചില പണ്ഡിതന്മാർ ഫത്വ പറഞ്ഞു, എന്ത്, ഇത് നമ്മളിപ്പോ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചാൽ അതിന് മോശമായ കാര്യങ്ങൾക്ക് ആൾക്കാർ ഉപയോഗിക്കും, അല്ലെ? അത് ഒരുപക്ഷെ നമ്മെ ഒരുപാട് കാലം പിന്നോട്ട് നയിച്ചു, മുസ്ലിം കമ്മ്യൂണിറ്റിയെ തന്നെ ഒരുപാട് പിന്നോട്ട് നയിച്ചു. ഈ ഒരു ടെക്നോളജി വരുമ്പോൾ ടെക്നോളജിയിൽ പേടിച്ചു നിൽക്കുക എന്നതിലപ്പുറം ഈ ടെക്നോളജി എങ്ങനെ ഗുണപരമായി ഉപയോഗിക്കാം എന്നുള്ളതും നേരത്തെ പറഞ്ഞ ഇതിന്റെ പ്രശ്നങ്ങളെ ഇസ്ലാമിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും വളരെ ഗൗരവകരമായി ചർച്ച ചെയ്യേണ്ട ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ നന്മയുടെ ഒരു വഴിയുണ്ട്, അതേപോലെ തിന്മയുടെ ഒരു വഴിയുണ്ട്. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആരാണോ തന്റെ നഫ്സിനെ ഇത്തരം ഹവകളിൽ നിന്ന് എ I ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മെ തടയിടാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവർക്കാകുന്നു അല്ലെ സ്വർഗമുള്ളത് എന്ന് പറയുന്നു. അപ്പൊ നന്മയിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുക. നമ്മുടെ സമുദായത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മൾ ഉപയോഗിക്കുക. അതോടൊപ്പം ഈ പ്രശ്നങ്ങളെല്ലാം തീർച്ചയായും മറികടക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ, നമുക്കുമ്പ് വലിയൊരു വെല്ലുവിളി സൃഷ്ടിക്കുമ്പോൾ അതിനെ മറികടക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്നുള്ളത് തീർച്ചയായും അത്തരമൊരു ചർച്ച ഈ യൂത്ത് കോൺഫറൻസിന്റെ വേദിയിൽ വെച്ചുകൊണ്ട് ഈ ഒരു ചെറിയ സംസാരം ഇവിടെ അവസാനിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.